നമസ്കാരം. വാളയാറിലെ ഒൻപത് കേസിലും ആ അച്ഛനും അമ്മയും പ്രതികളാണ്. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക തന്നെ ചെയ്യും. ഇരകൾ പ്രതികളാകുമ്പോൾ ആ ആത്മഹത്യകളും ദുരൂഹമാകുന്നുണ്ട്. വാളയാറിൽ പീഡനത്തിനിരയായ സഹോദരിമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അമ്മയെയും രണ്ടാനച്ഛനെയും അറസ്റ്റ് ചെയ്യാൻ തന്നെ തന്നെയാണ് സി ബി ഐയുടെ തീരുമാനം. ഇവരെ മൂന്ന് കേസിൽ കൂടി സി ബി ഐ പ്രതി ചേർത്ത് കഴിഞ്ഞു. ബുധനാഴ്ച കൊച്ചിയിൽ സി ബി ഐ കോടതിയിലാണ് പ്രതി ചേർത്ത് റിപ്പോർട്ട് സി ബി ഐ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇരകളുടെ ബന്ധു എന്ന് പറയപ്പെടുന്ന എം മധു, അതായത് കുട്ടി മധു, പ്രതിയായ കേസിൽ കൂടുതൽ അന്വേഷണത്തിന് സി ബി ഐക്ക് കോടതി അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നു. പ്രായപൂർത്തിയാക്കാത്ത പ്രതി കൂടി ഉൾപ്പെട്ട രണ്ട് കേസിൽ ദമ്പതികളെ അറസ്റ്റ് ചെയ്യാൻ അനുമതി തേടിയാണ് സി ബി ഐ ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് വാളയാർ കേസിന് നാടകീയമായിട്ടുള്ള ഒരു ട്വിസ്റ്റാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അമ്മയെയും രണ്ടാനച്ഛനെയും നേരത്തെ തന്നെ ആറു കേസുകളിൽ പ്രതിയാക്കി സി ബി ഐ കുറ്റപത്രം നൽകിയിരുന്നു. അപ്പോൾ ഈ കേസുകളിലെല്ലാം ഇരുവർക്കുമെതിരെ സാക്ഷിമൊഴികളും രേഖകളും ശാസ്ത്രീയ തെളിവുകളും എല്ലാം ഉണ്ട് എന്ന് ബുധനാഴ്ച കേസ് പരിഗണിക്കവേ സി ബി ഐ തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവർക്ക് സമൻസ് അയക്കുന്നതിനുള്ള നടപടിക്രമം ഈ മാസം ഇരുപത്തിയഞ്ചിന് സി ബി ഐ നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ അത് കോടതി പരിഗണിക്കാൻ പോകുന്നു. ചില കേസുകളിൽ തുടരന്വേഷണം അനുവദിക്കുന്നതിലും ഇരുപത്തിയഞ്ചിന് തീരുമാനം എടുത്തേക്കും. രണ്ട് കേസും പാലക്കാട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ പരിഗണനയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, റിപ്പോർട്ട് സമർപ്പിച്ച മൂന്ന് കേസിലും ദമ്പതികളുടെ അടുത്ത സഹായിയായിട്ടുള്ള പ്രദീപ് കുമാർ, കുട്ടിമധു എന്നിവർ പ്രതികളാണ്. ഇവരുടെ മരണത്തെ തുടർന്ന് കേസ് നേരത്തെ അവസാനിപ്പിച്ചതുമാണ്. അപ്പോൾ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുവാനും അതിനുള്ള സൗകര്യമൊരുക്കുവാനും ഈ അമ്മയും രണ്ടാനച്ഛനും പ്രധാന പങ്കു വഹിച്ചു എന്നും രക്ഷിതാക്കളെന്ന നിലയിൽ മനഃപൂർവ്വം അശ്രദ്ധ വരുത്തിയെന്നും സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നു. അതാണ് സി ബി ഐ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. കുട്ടികളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതായും അതിൽ പറയുന്നുണ്ട്. ദമ്പതികൾക്കെതിരെ കുറ്റം ചുമത്താൻ വ്യക്തമായിട്ടുള്ള തെളിവ് ലഭിച്ചതിന് ശേഷം തന്നെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പയസ് മാത്യു പറയുന്നതും അത്തരത്തിൽ തന്നെയാണ്. ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളും രേഖകളും സാക്ഷിമൊഴികളും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശേഖരിച്ചു കഴിഞ്ഞു. ദമ്പതികൾ ഇനി ഇരകളെ പ്രതിനിധീകരിക്കുന്നവരല്ല, പ്രതികളാണ് എന്നുകൂടി പ്രോസിക്യൂട്ടർ പറയുന്നു. അപ്പോൾ ഇത് വാളയാർ കേസിനൊരു പുതിയ തലം നൽകുകയാണ്, പുതിയ രീതിയിലേക്ക് മാറുകയാണ്. മൂന്ന് കേസിലും കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സി ബി ഐ ഹർജികളടക്കം ഇപ്പോൾ സമർപ്പിച്ചു കഴിഞ്ഞു. കൂടുതൽ അന്വേഷണത്തിന് ശേഷം അപ്പോൾ ഈ കേസുകളിൽ സി ബി ഐ കുറ്റപത്രം നൽകും. അപ്പോൾ ഇവർ പ്രതികളായിട്ടുള്ള ആറു കേസിൽ സി ബി ഐ മുമ്പ് കുറ്റപത്രം സമർപ്പിച്ചിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ വാളയാർ അട്ടപ്പള്ളത്ത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനൂ പതിമൂന്നിനാണ് പതിമൂന്നുകാരിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ നമ്മൾ കണ്ടെത്തിയത്.
മാർച്ച് നാലിന് അനുജത്തിയായിട്ടുള്ള ഒൻപത് വയസ്സുകാരിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. കേസിൽ പ്രതികളായിട്ടുള്ള കുട്ടി മധുവും പ്രദീപ് കുമാറും മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ കൂടുതൽ അന്വേഷണമെന്ന ആവശ്യം സി ബി ഐ ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുൾപ്പെടെ മൂന്ന് കേസുകളിലാണ് കൂടുതൽ അന്വേഷണത്തിന് അപേക്ഷ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു കേസിൽ കൂടുതൽ അന്വേഷണത്തിന് കോടതി അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് വാളയാറിൽ രജിസ്റ്റർ ചെയ്ത ഒൻപത് കേസുകളിൽ ആറിലും മാതാപിതാക്കളെ തന്നെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. മൂന്നിൽ കൂടി പ്രതി ചേർക്കുവാനുള്ള നടപടികളാണിപ്പോൾ തുടർന്നുകൊണ്ട്. ഇതോടെ എല്ലാ കേസിലും ഈ അച്ഛനമ്മമാർ പ്രതികളാകും. ഇളയ കുട്ടിയുടെ അച്ഛനും മൂത്ത കുട്ടിയുടെ രണ്ടാനച്ഛനുമാണ് ഇയാൾ. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ഉൾപ്പെടെ ഉള്ള വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മക്കളുടെ മുന്നിൽ വച്ച് ഒന്നാം പ്രതിയായിട്ടുള്ള വലിയ മധു അമ്മയുമായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിരുന്നുവെന്നും ഇളയ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയത് അമ്മയുടെ അറിവോടെയാണെന്നും പിതാവിൻ്റെ മുന്നിൽ വെച്ചും ഒന്നാം പ്രതി ലൈംഗികാതിക്രമങ്ങൾ നടത്തി എന്നിങ്ങനെയാണ് കുറ്റാരോപണങ്ങൾ നിരത്തിയിരിക്കുന്നത്. പതിമൂന്നുകാരിയായ മൂന്ന മൂത്ത കുട്ടിയെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനും ഒൻപത് വയസ്സായിരുന്ന ഇളയ കുട്ടിയെ അതേ വർഷം മാർച്ച് നാലിനുമാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അട്ടപ്പള്ളം സ്വദേശി വലിയ മധു, ഇടുക്കി രാജാക്കാട് സ്വദേശി ഷിബു പാമ്പള്ളവള്ളം സ്വദേശിയായിട്ടുള്ള എം മധു, അതായത് കുട്ടി മധു, പതിനാറ് വയസ്സുകാരൻ, ഇവരൊക്കെയാണ് ഇതിനകത്ത് പ്രതികളായിട്ട് അന്നുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം എന്താണ് സംഭവിച്ചത് കുട്ടിമധുവിനെ പോലുള്ളവർക്ക്? വാളയാർ കേസ് പ്രതി കുട്ടിമധുവിൻ്റെ മരണത്തിലും സി ബി ഐ ദുരൂഹത ഇപ്പോൾ കാണുന്നുണ്ട്. ഈ കേസിൽ സൂപ്പർവൈസറായിട്ടുള്ള നിയാസ് പോലീസിൻ്റെ അറസ്റ്റിലായിരുന്നു. കുട്ടിമധുവിൻ്റെ മേലുദ്യോഗസ്ഥനായിരുന്നു നിയാസ്. മധു ചെമ്പുകാവിൽ മോഷ്ടിച്ചതായി ആരോപിച്ചുകൊണ്ട് നിയാസ് തടഞ്ഞു വയ്ക്കുന്ന ഒരു സാഹചര്യം. ഇതേ തുടർന്ന് മധു ആത്മഹത്യ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആലുവ ബിനാനി സിംഗ് ഫാക്ടറിക്കുള്ളിൽ ഫാൻ തൂങ്ങിയ നിലയിലായിരുന്നു അന്ന് മധുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. വാളയാർ പീഡനക്കേസിലെ നാലാം പ്രതിയായിരുന്ന അട്ടപ്പള്ളം സ്വദേശിയായിരുന്നു ഈ കുട്ടിമധു. അടച്ചുപൂട്ട ഫാക്ടറിയിലെ ഉപകരണങ്ങളും മണ്ണും നീക്കം ചെയ്യാനും കരാർ നൽകിയിരുന്നു ആ കാലഘട്ടത്തിൽ. കരാറെടുത്ത കമ്പനികളിൽ ഒന്നിലെ ജീവനക്കാരനായിരുന്ന കുട്ടിമധു മരിക്കുന്നതിന് തൊട്ടു മുമ്പത്തെ ദിവസമാണ് ഈ കുട്ടിമധു ജോലിക്കായിട്ട് ഈ ബിനാനിപുരത്തെത്തിയത്. അവിടെ രാവിലെ മറ്റു തൊഴിലാളികളാണ് ഈ മൃതദേഹം അവിടെ കണ്ടെത്തിയത്. അപ്പോൾ ഈ മരണത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ സി ബി ഐയുടെ ഒരു ആവശ്യമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ വാളയാർ കേസിലെ മൂന്നാം പ്രതിയായിട്ടുള്ള പ്രദീപ് കുമാർ പ്രദീപ് കുമാർ രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം നാലിന് ജീവനൊടുക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നായിരുന്നു അന്നുയർന്ന വാദമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ അതായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ച് അറിയുവാൻ ഇന്നും ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ചില പ്രതികൾ മരണത്തിലേക്ക് പോകുന്നു, യഥാർത്ഥ പ്രതികൾ പ്രതികളല്ലാതായി മാറുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ സി ബി ഐയുടെ അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നു. കഴിഞ്ഞ നാൾ വരെ ഇരയുടെ ഭാഗത്തായിരുന്ന മാതാപിതാക്കൾ പ്രതിസ്ഥാനത്തേക്ക് മാറപ്പെടുന്നു. സ്വന്തം കുഞ്ഞിന് മുമ്പിൽ ലൈംഗികാതിക്രമവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് കാണേണ്ടി വന്ന കുട്ടികളുടെ മാനസികാവസ്ഥയെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആ മാനസികാവസ്ഥയിൽ നിന്ന് ആ കുട്ടികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തുകയും ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചതുപോലും ഇതേ മാതാവാണെന്നറിയുമ്പോൾ ഇവരെയും അമ്മയെന്ന് വിളിക്കുവാൻ ഈ കേരളത്തിന് കഴിയുമോ? മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ തന്നെയാണ് ഈ മാതാപിതാക്കൾക്ക് നൽകേണ്ടത് എന്നുള്ളതാണ്.